എത്ര നാളായി നമ്മുടെ ചങ്കുകളെ കണ്ടിട്ട്? ആരുമില്ല. നമ്മളെ ഡെയിലി വീഡിയോ ഇടാത്തത് കാരണം ആരെങ്കിലും ഉണ്ടോ? മീശ പിരിച്ചു നോക്കാം. എന്തോ? ആ ചിക്കൻ ബിരിയാണി ഉണ്ടോ? ഇല്ല, കഴിഞ്ഞു. കപ്പ ബിരിയാണി ഉണ്ട്. ഇന്ന് ചിക്കൻ ബിരിയാണിക്കായിരിക്കും ആള് വരുന്നത്. മച്ചന്മാരെ ആരുമില്ല, ഒരു മനുഷ്യനില്ല. അയ്യോ, ആ ഒരാൾ വന്നു കേട്ടോ, എന്തോ ഭാഗ്യം. നമ്മളെ ഒരു മിനിറ്റ് ആയപ്പോഴ ഒരാൾ വന്നത്. ജിഷ ഹായ്, സുഖമാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ശ്രീജ ഹായ്, ഉമ ഹായ്. എല്ലാവരും ലൈക്കും കൂടെ ഒന്ന് അടിക്കണേ.
ഞാനും വന്നേ.
എല്ലാവരും കൂടെ ലൈക്ക് കൂടെ ഒന്ന് അടിച്ചേ. ഞാൻ ഒരുപാട് നാളായി നിങ്ങളെയൊക്കെ കണ്ടിട്ട്, ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ ഓർത്ത് വന്നാ മച്ചന്മാരെ. 13 പേര് കാണുന്നുണ്ട്. നോട്ടിഫിക്കേഷനൊക്കെ ചെല്ലാൻ ഇച്ചിരി പാടാ കേട്ടോ.
ഒത്തിരി ആയില്ലേ അല്ലേ?
ഉമാകൃഷ്ണൻ ഹായ് അയച്ചിട്ടുണ്ട്. Liji hi, Sujith hi, Madhu CV hi. 13 പേര്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും മച്ചാന്മാരെ. ജിഷ ഹായ്, സുഖം ആണോ? മഴയുണ്ടോ? തീപ്പൊരി മഴയെന്ന് പറഞ്ഞാൽ തീപ്പൊരി മഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. എല്ലാം ഇന്നൊന്നല്ലേ, ഇന്ന് ജസ്റ്റ് ഒന്ന് തോർന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇന്നൊരു ചെറിയൊരു മാറ്റം.
എല്ലാം ലൈക്ക് അടിക്കും മച്ചാന്മാരെ.
രാവിലെയൊക്കെ അടിപൊളി മഴയായിരുന്നു.
അമ്മ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ടോ ഉമാകൃഷ്ണൻ?
ഹായ്. ഒത്തിരി ആയി വന്നിട്ടേ, എന്തോ പ്രശ്നമായിട്ട് കിടക്കുമായിരുന്നു യൂട്യൂബ്.
ആരുമില്ല, 12 പേരെ കാണുന്നുള്ളൂ.
അതെ
നമുക്ക് ചാനലിലെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാത്തത് കാരണം നമ്മുടെ ചാനലെല്ലാം പെൻഡിങ്ങിനായിരുന്നു. എനിക്ക് ചാനൽ ചെറിയൊരു ഇഷ്യൂ ആയിട്ട് കിടക്കുമായിരുന്നു മച്ചാന്മാരെ. ഉള്ള കാര്യം പറയാലോ, എൻ്റെ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട് ആ ചാനല് ചെറിയ പ്രശ്നമായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് വീഡിയോ ഇടുന്നു എന്ന് മാത്രമേ ഉള്ളായിരുന്നു, റവന്യൂ ഒന്നും കിട്ടുന്നില്ലായിരുന്നു അല്ലേ.
അതെ.
അതെല്ലാം ക്ലിയർ ആക്കിയത് ഇന്നാണ്. ടുട്ടിച്ചേട്ടാ അമ്മ പൊന്നെ എന്ന് വിളിച്ചിട്ടുണ്ട്.
എന്തോ
ആദിനി
കണ്ടു കാണത്തില്ല.
എന്തായാലും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സുഖമാണോ അമ്മയെന്ന് ചോദിച്ചിട്ടുണ്ട്.
സുഖമാണ്.
ലിജി പപ്പ എന്നാ പറയുന്നു? പപ്പ ഇവിടെ സുഖമായിട്ടിരിക്കും വീട്ടില്. നടുവേദനയൊക്കെ ആയിട്ട് ഇപ്പൊ കടയിൽ കുറച്ച് നാളായിട്ട് വരുന്നില്ല, റെസ്റ്റാണ്. സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നോ? അവിടെ മഴയുണ്ടോ? ഞങ്ങൾ കടയിലാണ് മച്ചാന്മാരെ. കട എങ്ങനെയുണ്ട്? രക്ഷപ്പെടാൻ വഴിയുണ്ടോ? രക്ഷപ്പെടാൻ വഴിക്കാണ് ഞങ്ങളുടെ ശ്രമം. വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ.
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ മഴയുടെ ചെറിയൊരു കച്ചവടക്കുറവ് മാത്രമേ ഉള്ളൂ. അല്ല അങ്ങനെ അങ്ങ് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ചെങ്ങന്നൂര് റിനു തോമസ്, ചെങ്ങന്നൂര് സജിത്ത്. വേറെ എൻ്റെ കാഴ്ചകൾ. കുട്ടുമോനെ അമ്മച്ചി. ആ ചേച്ചി എന്നാ വിശേഷം?
ഹായ്.
ചേച്ചി നമ്മുടെ ഷേർലി ചേച്ചി അത്.
ആണോ?
ആ
അയ്യോ, മറ്റൊക്കെ വിളിക്കുമായിരുന്നല്ലോ, ഇപ്പൊ എന്നാ തിരക്കാണോ?
തിരക്കാ, പുള്ളിക്കാരി നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം തിരക്കായിപ്പോയി.
ആ ആണോ?
ആ പോയില്ല.
പോയില്ലേ തിരിച്ച്? ആ ഇവിടെ ഉണ്ട്. എന്നിട്ടാ ഇടയ്ക്ക്
വേറെ എന്നാ വിശേഷങ്ങളൊക്കെ പറ മച്ചാന്മാരെ. കമന്റൊക്കെ ഇട്. കുറച്ചു നേരം സംസാരിക്കാൻ വന്നപ്പോ ആരും ഇല്ല.
നമ്മളിന്ന് വരുന്നുണ്ടെന്നോ?
റിനു തോമസ് ചെങ്ങന്നൂർ. ആ ചെങ്ങന്നൂർ എങ്ങനെയുണ്ട്? മഴയാണോ? മഴയല്ല, ജോലിക്കാരെ ബാധിക്കും ചേട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ തന്നെ. ഉം.
ആ അതെ.
മഴയെല്ലാം ജോലിക്കാരെ ബാധിക്കുകയാണ്.
അതെ, സാധാരണപ്പെട്ടവരുടെ കയ്യിൽ ഫണ്ടുണ്ടെങ്കിൽ കച്ചവടക്കാരുടെ കയ്യിലല്ലേ കച്ചവടം നടക്കുകയുള്ളൂ.
ഉം.
ഈ പറഞ്ഞതുപോലെ അവർ നല്ല സപ്പോർട്ടാണല്ലോ. പണിയൊക്കെ ഇവിടെയൊക്കെ ഏലമാണല്ലോ മച്ചാന്മാരെ. ഏലത്തിനൊക്കെ പണിയാൻ പോകുന്ന പാവപ്പെട്ടവരൊക്കെയാണ്. അപ്പോൾ അവരൊക്കെയാണ് നമ്മളെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ടൂറിസ്റ്റുകൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ടൂറിസ്റ്റുകൾ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓറഞ്ച് അലേർട്ട് ആയതുകൊണ്ട് വരുന്നേ ഇല്ല.
വരുന്നില്ല, വരുന്നില്ല.
അപ്പോൾ ഈ വീക്കെൻഡൊക്കെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം നല്ല കച്ചവടമൊക്കെ കിട്ടുന്നതല്ലേ, അവർ ഭയങ്കര സപ്പോർട്ടാണ്.
അതെ,
അപ്പം അതുകൊണ്ട് അമ്മച്ചി അനിയ സുഖമല്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. രാജീവ് മനോജ് സുഖമായിട്ടിരിക്കുന്നു.
സുഖ സുഖ.
പിന്നെ എന്നാ വിശേഷമൊക്കെ പറ. കഴിഞ്ഞോ എല്ലാവരുടെയും ചോദ്യമൊക്കെ കഴിഞ്ഞോ?
എന്നാ
ചുമ്മാ വന്നേ ഉള്ളൂ, ഒരു കാര്യമില്ല മച്ചാന്മാര്. ചുമ്മാ ചാനലൊന്ന് ശരിയായി വന്നപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസം കിട്ടി കേട്ടോ.
ഞങ്ങൾ
അന്നേരം ഇപ്പം ഞാൻ ചുമ്മാ ഒരു ലൈവ് വന്ന, മഴയുണ്ടോ ടുട്ടുമോനെ, അമ്മച്ചിക്ക് സുഖമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. മിയോണ് ഹായ് ടുട്ടുമോൻ. ലിജി എഴുകുമയിലാണ് എൻ്റെ വീടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആഹാ, ഇപ്പൊ എവിടാണ്?
ആ
എഴുകുമയിൽ തന്നെയാണോ?
എഴുമയിലാണ് വീടെന്നാ പറഞ്ഞത്. അപ്പൊ അവിടെ തന്നെ ആയിരിക്കണം.
അല്ല, ഇനി കെട്ടിച്ച് വിട്ടേക്കുന്ന വല്ല ആണോ?
ആ ആ ഉം.
എഴുകുമയിലാണ് എൻ്റെ വീടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ആ തെറ്റിദ്ധരിക്കും. മിയോൺ അമ്മച്ചി, അമ്മച്ചി എന്ന് വിളിച്ചിട്ടുണ്ട്.
ഹായ് മോനെ.
ആ ഞങ്ങളേ ഇനി വൈകുന്നേരം ചെറിയ ചെറിയ പരിപാടിയുണ്ട്. നാളത്തേനുള്ള സബോള എല്ലാം അരിഞ്ഞു വെക്കണം, സാധനം വാങ്ങണം, അങ്ങനെയൊക്കെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്.
പച്ചക്കറി സാമ്പാറിനരിയണം. ഉം.
ഡോളറൊക്കെയോ? ലൈക്ക് അടിക്കാൻ വെച്ചാൽ മതി. 32 ലൈക്ക് കിട്ടണ്ട എനിക്ക്. 32 പേര് കാണുന്നുണ്ടല്ലോ.
എന്നിട്ട്
ഒന്നും അല്ലേ ചോദിച്ചിട്ടില്ലേ? അല്ലുമോൻ ഇവിടെ ഉണ്ട്. അല്ലുമോന് നാളെ മൂത്ത ചേച്ചിയൊക്കെ വരും. അപ്പൊ ഇനി ഞാൻ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടും കേട്ടോ. എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം, കാണണം കേട്ടോ.
എല്ലാരും കാണണം.
നമുക്കറിയാം നോട്ടിഫിക്കേഷനൊക്കെ ചെല്ലാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഒത്തിരി നാളായി വീഡിയോ ഇട്ടിട്ട് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട് ഒക്കെ അറിയാം.
മച്ചന്മാരെ ഞാനല്ലേ, നിങ്ങൾ ക്ഷമിക്കേ, ഇനിയൊന്ന് സപ്പോർട്ടൊക്കെ ചെയ് കേട്ടോ. AM blog hi അയച്ചിട്ടുണ്ട്. പണിക്കാരുണ്ടോ ഷോപ്പിൽ അതോ തന്നെയാണോ? ഉണ്ട്. അല്ലുമോനെ ഹായ് പറഞ്ഞിട്ടുണ്ട്. മിയോൺ ഇടുക്കിക്കാരൻ ഹലോ. വീഡിയോ കാണുന്നില്ലല്ലോ, വല്ലപ്പോഴും മാത്രം ഉള്ളല്ലോ. അല്ലുമോൻ എന്താ പഠിക്കുന്നത്? അല്ലുമോൻ പഠിക്കുന്നത് +2 കഴിഞ്ഞവൻ. ഇനിയിപ്പോൾ അവൻ നേഴ്സിങ്ങിന് പോകാനായിട്ടുള്ള പരിപാടിയാണ്. അവൻ ബാംഗ്ലൂരാണ് പോകുന്നത് അല്ലേ?
അതെ.
അഡ്മിഷൻ ബാംഗ്ലൂർ എടുക്കാനായിട്ട് ആദ്യത്തെ ചെറിയ കടമ്പകളൊക്കെ കഴിഞ്ഞു. ഇനി അവൻ ഈ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് അവന് ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ജസ്റ്റ് വന്നാണ്, വെക്കേഷൻ ആയതുകൊണ്ട്. അതുപോലെ അഡ്മിഷനൊക്കെ ആകണം. ഇനി അവിടെ ചെന്നാലും ഒരു 2 മാസം കഴിയും.
ഉം.
അത് കഴിഞ്ഞിട്ടേ അവന് പഠിക്കാൻ പോകാൻ പറ്റുള്ളൂ, ആവുള്ളൂ.
സെപ്റ്റംബറിലേക്ക് എങ്ങാണ്ടേ ഉള്ളവർക്ക് ക്ലാസ്. അന്നേരത്തേന് എന്തായാലും അവൻ ചൊവ്വാഴ്ച പോകുക.
അന്നേരപ്പം അതുകൊണ്ടാണ് അവനിവിടെ നിൽക്കുന്നത് കേട്ടോ. ചേട്ടാ മഴയൊക്കെ ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ട്. മഴയാ, പെരും മഴയായിരുന്നു. ഇന്ന് മാത്രം ഒരു ചെറിയൊരു തോരിച്ച.
ഒരു രണ്ടാഴ്ചയായി തുടങ്ങിയിട്ട്.
ആ
ഭയങ്കര മഴയാ.
ചേട്ടാ കോളേജൊക്കെ നോക്കിയോ? ഞാനും നേഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണ്.
ആ,
ആ ശ്രുതിയാ കേട്ടോ. ശ്രുതി എവിടാ പഠിക്കുന്നേ ഒന്ന് പറയാമോ?
എവിടെയാന്ന്
ബാംഗ്ലൂരാ ഇവൻ. ഇവന് കോളേജിൻ്റെ പേര് ലിറ്റിൽ ഫ്ലവർ അല്ലടാ, ലിറ്റിൽ ഫ്ലവർ കോളേജിൻ്റെ പേര്. ഫോളോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് ഇടുക്കിക്കാരൻ. അതിന് എന്നാ ബ്രോ ഫോളോ ചെയ്യാലോ, നോ പ്രോബ്ലം. സുരേഷ് ചന്ദ്രൻ ഹാ ഇങ്ങനെ ഇങ്ങനെ അയച്ചിട്ടുണ്ട്, ലൈക്ക് അടിച്ചിട്ടുണ്ട്. ലൈക്ക് അടിക്കേ.
ചോദിച്ചിട്ടല്ലേ, അല്ലേ?
ചിക്കനുണ്ട്, ചിക്കൻ ഫ്രൈ.
ചിക്കൻ ഫ്രൈ ഉണ്ടോ? തീർന്നു.
ഇല്ലല്ലേ?
ബീഫ് ഫ്രൈ ഉണ്ട്.
ആ, ബീഫ് ചിക്കൻ.
Chicken fry.
ആ മിയോണ് എൻ്റെ മോള് BSc nursing
ഉം.
4th year ആണ്, ട്രിവാൻഡ്രം ആണോ?
ഇവിടെയാണോ? ആ.
ഇവനെ ബാംഗ്ലൂർ പോകണമെന്ന്, അവൻ്റെ സുഹൃത്തുക്കളെല്ലാം ബാംഗ്ലൂരാണെന്ന്. അപ്പം അങ്ങനെ പോവാണ്. നമുക്കൊരു ടെൻഷനുണ്ട്. സുശീല കിച്ചണോ? ഹായ് ചേച്ചി. ഉമ ഹായ്. അപ്പം മച്ചാന്മാരെ ജസ്റ്റ് ചുമ്മാ വന്നേ ഉള്ളൂ. ഞാൻ നാളെ തൊട്ടെല്ലാം ചാനലിലെല്ലാം വീഡിയോ ഇടും. എൻ്റെ ചാനൽ പോയെന്നും പറഞ്ഞ് ഞാൻ വിഷമിച്ചിരിക്കുമായിരുന്നു. നമ്മൾ കുറച്ച് റവന്യൂ വന്ന് കിടപ്പുണ്ട്, ഹോൾഡായിട്ട് കിടക്കുമായിരുന്നു. അതേ നമ്മൾ അക്കൗണ്ടിലോട്ട് കയറത്തില്ലായിരുന്നു. അത് പ്രൂഫെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്തില്ലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ല, ഈ കടയുടെ തിരക്കൊക്കെ ആയത് കാരണം അങ്ങനെ അത് ചെയ്യാനും പറ്റിയില്ല. പിന്നെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പ്രശ്നമായിപ്പോയി. ഇപ്പോഴൊക്കെയാണ് അതൊന്ന് ക്ലിയർ ആയത് കേട്ടോ. Mallu mask hi bro. Shruti ചേട്ടാ കോളേജ് നോക്കുമ്പോൾ എന്താ INC KNC ഒക്കെ നോക്കണേന്ന്. എടാ കേട്ടോ, INC KNC ഒക്കെ നോക്കണമെന്ന്.
അതിന് സംഭവം.
അതെന്നാ സംഭവം എന്ന് എനിക്കും അറിയത്തില്ല.
വിശദീകരിക്കാമോന്ന് ചോദിച്ചു.
AM vlogs follow ചെയ്യാം ബ്രോ, ചെയ്യാം ബ്രോ, തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ. കപ്പ ബിരിയാണി ആയോന്ന്? എപ്പോഴേ ആയി. നമ്മൾ 5:30 5:30-ഒക്കെ ആകുമ്പോൾ കപ്പ ബിരിയാണി ആവും. വിഷമിക്കണ്ട, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. Okay, thank you. Susheela kitchen, Meena Pradeep hi അയച്ചിട്ടുണ്ട്. ശങ്കരൻസ് ബ്ലോഗ് ഹായ് അയച്ചിട്ടുണ്ട്. ഷീബ ഉദയൻ, ടുട്ടുമോനെ സുഖമാണോ ബ്രോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് bro. Shruti M, Indian nursing അപ്രൂവലാണ് and Karnataka nursing approval. അതാണ് സംഭവം. അതിൻ്റെ അങ്ങനെ അതൊക്കെ നോക്കാം. ഞാൻ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. അതൊക്കെ അവന് ചോദിപ്പിക്കാൻ പറയാവേ. ഹായ് റെമി ഹായ് അയച്ചിട്ടുണ്ട്. ശ്രുതി ഇങ്ങനെ ഇന്ന് INC ഇല്ലാത്തതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവനോട് ചോദിക്കാം. എടാ എടാ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
ആ.
ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഇപ്പൊ ഇവരൊക്കെ പഠിക്കുന്ന ആൾക്കാരല്ലേ, അവർക്കറിയാം കറക്റ്റ്. അമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചിട്ടുണ്ട് കേട്ടോ ശിവ ഉദയൻ. അമ്മച്ചി വേണ്ട ഇവിടെ ഉണ്ട്. അമ്മ ചെറിയ ചെറിയ പരിപാടിയൊക്കെ ആയിട്ട് ഇരിക്കുന്നു. അപ്പൊ കറക്റ്റ് സമയത്താണ് ഞാൻ വന്നേന്ന് തോന്നുന്നു കേട്ടോ. ഹായ് ബ്രോ, അറിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വികാസ് അറിയാൻ ബ്രോ പറയ് ബ്രോ. ഇങ്ങനെ ചിലപ്പം പറയുന്നോണ്ട് അറിയത്തില്ലായിരിക്കും, ചിലപ്പം പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ അറിയായിരിക്കും. പേര് കൊണ്ട് എനിക്ക് ചിലപ്പം മനസ്സിലാകുന്നില്ല. കുക്കു കുട്ടു, ഞാൻ പുതിയ ആളാണ് കേട്ടോ. Thank you. INC approval അല്ലേലെ ഇന്ത്യൻ KK പുറത്ത് പോകാൻ പറ്റില്ല, ഇന്ത്യക്ക് പുറത്ത് പോകാൻ പറ്റില്ലെന്ന്.
എന്നാ?
INSC approval അല്ലേ അങ്ങനെ ഏതാന്ന് ചോദിച്ചിട്ട് മിമിക്രി ഒരെണ്ണം കാണിക്കാൻ പറയാൻ എൻ്റെ പൊന്നു വെച്ചമാരെ ചായ.
ചായയുണ്ടോ?
അപ്പോൾ പറഞ്ഞു തന്നതിന് നന്ദി കേട്ടോ ശ്രുതി. ഞങ്ങൾ അതെല്ലാം തിരക്കാം, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കാം. അപ്പം ആ റോണി ബ്രോ സുഖമായിട്ടിരിക്കുന്നോ? ജോബ്
അമ്മച്ചീന്റെ പൊന്നോള് വന്നു.
മത്തായി ഹായ്.
തീർത്ത് തീർത്ത് തീർത്ത്.
ചക്ക വന്നിട്ടുണ്ട് ദേ.
ഓ, ഈ ചെറുക്കൻ.
എടീ നോക്കടി, ലൈവ് ആടി, ആൾക്കാർ ഓർക്കുകയല്ലേ, അവരെ കണ്ടിട്ട് മിണ്ടാ പോയെന്നാ.
അവരവർക്ക് ഞാൻ എന്താണ്?
തലവേദന പറഞ്ഞോ?
ഇന്നലെ എനിക്ക് ഭയങ്കര തലവേദന തലകറക്കമായിരുന്നു. ഇന്ന് കുറഞ്ഞേ.
ആ
അവരവർക്ക് ഞാൻ എപ്പോഴും എന്നെ ഈ കോട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നത്.
ഇവിടെ ഭയങ്കര തണുപ്പാണ്, അതുകൊണ്ടാണ്. അവള് വന്നതേ ഉള്ളൂ ജോലി കഴിഞ്ഞിട്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ച.
എല്ലാവർക്കും സുഖമാണോ?
എവിടാ സ്ഥലം എന്ന് ചോദിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കും.
സ്ഥലം ഇടുക്കി, ഇടുക്കി ജില്ലയിൽ തൂക്കുപാലം എന്നൊരു സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത്. ആ നിന്നെ അന്വേഷിച്ചതായിട്ട് പറയണോ?
അന്വേഷിച്ചേ.
ഇടുക്കിക്കാരൻ പറയാം കേട്ടോ. സുഖം ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ട് റോണി ബ്രോ. അയ്യോ ഇതാരെ?
ആണോ? പൊറോട്ട ഉണ്ടോ?
ആ
ഇപ്പോൾ ഉണ്ടാ? ചൂടുണ്ടോ?
ആ
ഞാൻ അവിടെ പോയിട്ട് വരാം. എന്നാൽ ഒരു 10 പാഴ്സൽ ചെയ്തു. നല്ല മൊരിച്ചേ.
മുരിച്ച് മുരിച്ച് 10 പൊറോട്ട.
ഏ
കറി വല്ലതും വേണോടാ?
എന്നാ സംഭവം INC.
ഇടുക്കിയിൽ ഭയങ്കര തണുപ്പാണോ? അതെ അതെ, ഭയങ്കര തണുപ്പാണ് ഇടുക്കിയിൽ കേട്ടോ. ചക്കമ്മയ്ക്ക് ജോലി കിട്ടിയോന്ന്? ആ ചക്കമ്മയ്ക്ക് ജോലി കിട്ടി, അവള് ബാങ്കിലാ ഇപ്പം. ആ ഷീബ ഉദയൻ, മഴയുണ്ടോ? ഭയങ്കര മഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴ. ചക്കമ്മയ്ക്ക് ജോലി കിട്ടിയോ ചേച്ചി? ദേ ആണല്ലോ. അപ്പം ഒരുപാട് സന്തോഷം. ഞാൻ ഇതിപ്പോ കട്ടായോ? ആ എല്ലാവരും ഇത്രയും നേരം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ ഇനിയും വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാവേ. അപ്പോൾ ഓക്കെ, thank you. Chakkamma മക്കൾ സുഖമാണോ ഡിയർ? ആ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഹായ് അണ്ണാന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. സുമിത് മുരളി, നെറ്റ് ക്ലിയർ അല്ല, ഇല്ല. അതെ, നെറ്റിന് എന്തോ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.